സുഹൃത്തുക്കളെ, ലോകത്ത് ബില്യണർമാരുടെ സമ്പത്ത് ഇതുവരെയും കാണാത്ത ഉയരത്തിൽ എത്തിയിരിക്കുകയാണെന്നും അതേസമയം ലോക ജനസംഖ്യയിലെ ഓരോ നാല് പേരിൽ ഒരാൾ പട്ടിണി അനുഭവിക്കുകയാണെന്നും ഓക്സ്ഫാം പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. Resisting the Rule of the Rich എന്ന റിപ്പോർട്ട് ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറം സമ്മേളനത്തിനിടെയാണ് പുറത്തുവിട്ടത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ബില്യണർമാരുടെ സമ്പത്ത് മൂന്ന് മടങ്ങ് വർദ്ധിച്ചതായും ബില്യണർമാരുടെ എണ്ണം ആദ്യമായി മൂവായിരം കടന്നതായും റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ എലോൺ മസ്ക് അര ട്രില്യൺ ഡോളറിലധികം സമ്പത്തുള്ള ആദ്യ വ്യക്തിയായി മാറിയതും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഒലിഗാർക്കിയിലേക്കോ ജനാധിപത്യത്തിലേക്കോ എന്ന നിർണായക തെരഞ്ഞെടുപ്പാണ് ലോകം നേരിടുന്നതെന്ന് ഓക്സ്ഫാം മുന്നറിയിപ്പ് നൽകുന്നത്. നയരൂപീകരണത്തിലും ഭരണ സംവിധാനങ്ങളിലും ബില്യണർമാരുടെ അമിത സ്വാധീനം വർദ്ധിക്കുകയാണെന്നും അതിനൊപ്പം സാധാരണ ജനങ്ങളുടെ പൗര രാഷ്ട്രീയ അവകാശങ്ങൾ ക്ഷയിക്കുകയും പ്രതിഷേധങ്ങളും അഭിപ്രായ ഭിന്നതകളും അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ശക്തമാവുകയാണെന്ന് റിപ്പോർട്ട് വിലയിരുത്തുന്നു. കഴിഞ്ഞ പതിറ്റാണ്ടിനെ ബില്യണർമാർക്കുള്ള മികച്ച കാലഘട്ടമെന്ന് വിശേഷിപ്പിച്ച റിപ്പോർട്ട് സാധാരണ ജനങ്ങളെക്കാൾ നാലായിരം മടങ്ങ് കൂടുതൽ സാധ്യത ബില്യണർമാർക്ക് രാഷ്ട്രീയ പദവികൾ കൈവശം വയ്ക്കാൻ ഉണ്ടെന്ന് പറയുന്നു. സാമ്പത്തിക അസമത്വം രാഷ്ട്രീയ അസമത്വത്തിലേക്ക് മാറുന്നതോടെ ലോകമെമ്പാടും അധികാരാധിപത്യ പ്രവണതകൾക്ക് വളം നൽകപ്പെടുകയാണെന്നും നീതിപീഠം, നിയമസഭ തുടങ്ങിയ ജനാധിപത്യ നിയന്ത്രണ സംവിധാനങ്ങൾ ദുർബലമാക്കപ്പെടുകയാണെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടതും ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ എലോൺ മസ്കിന്റെ പിന്തുണയും സാമ്പത്തിക സഹായവും അദ്ദേഹത്തിന് ലഭിച്ചതുമാണ് റിപ്പോർട്ട് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സൂപ്പർ സമ്പന്നർ രാഷ്ട്രീയ ശക്തി സമ്പാദിക്കുന്നത് മൂന്ന് വഴികളിലൂടെയാണെന്ന് ഓക്സ്ഫാം പറയുന്നു. രാഷ്ട്രീയത്തെ നേരിട്ട് വാങ്ങുക, എലീറ്റ് അധികാരത്തെ നിയമീകൃതമാക്കുന്നതിൽ നിക്ഷേപിക്കുക, ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള നേരിട്ടുള്ള പ്രവേശനം നേടുക. മാധ്യമങ്ങളിലെയും എ ഐ മേഖലകളിലെയും നിയന്ത്രണം ബില്യണർമാരുടെ കൈകളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനങ്ങളിൽ പകുതിയിലധികവും ബില്യണർമാരുടെ ഉടമസ്ഥയിലാണെന്നും മുൻനിര പത്ത് സോഷ്യൽ മീഡിയ കമ്പനികളിൽ ഒമ്പതെണ്ണവും വെറും ആറ് ബില്യണർമാർ നിയന്ത്രിക്കുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ജനറേറ്റീവ് എ ഐ മേഖലയിൽ മൂന്ന് കമ്പനികൾ മാത്രം വിപണിയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം കൈവശം വെക്കുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളുടെയും മാധ്യമങ്ങളുടെയും പിന്തുണയോടെ കുടിയേറ്റക്കാരെയും മറ്റു ന്യൂനപക്ഷങ്ങളെയും സമൂഹത്തിലെ വിവിധ പ്രശ്നങ്ങൾക്ക് ബലിയാടാക്കുന്ന പ്രവണത ശക്തമാവുകയാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങൾ, ക്ഷേമ നയങ്ങളുടെ ക്ഷയം, ജീവിത ചെലവിലെ വർധന എന്നിവയ്ക്ക് കുടിയേറ്റക്കാരെയാണ് പല രാജ്യങ്ങളും ഉത്തരവാദികളാക്കുന്നതെന്ന് ഓക്സ്ഫാം ചൂണ്ടിക്കാണിക്കുന്നു. എന്നിരുന്നാലും മാറ്റം സാധ്യമാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന റിപ്പോർട്ട് അസമത്വം കുറയ്ക്കുന്നതിനായി എല്ലാ രാജ്യങ്ങളും യാഥാർത്ഥ്യപരവും സമയപരിധിയുള്ളതുമായ ദേശീയ പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കൻ ജി ട്വന്റിക്ക് സമർപ്പിച്ച ജോസഫ് സ്റ്റിഗ്ലിറ്റ്സ് കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ അംഗീകരിച്ച് അന്താരാഷ്ട്ര അസമത്വ പാനൽ രൂപീകരിക്കണമെന്നും ഓക്സ്ഫാം ആവശ്യപ്പെട്ടു. സൂപ്പർ സമ്പന്നരുടെ രാഷ്ട്രീയ സ്വാധീനം നിയന്ത്രിക്കുന്നതിനായി അതിസമ്പന്നർക്കെതിരായ ഫലപ്രദമായ നികുതി, ലോബിയിങ് നിയന്ത്രണം, സമ്പന്നരുടെ തെരഞ്ഞെടുപ്പ് ധനസഹായം നിരോധിക്കൽ, മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം, ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ തടയൽ തുടങ്ങിയ നടപടികൾ അനിവാര്യമാണെന്നും റിപ്പോർട്ട് പറയുന്നു. സിവിൽ സമൂഹ സംഘടനകൾ, തൊഴിലാളി യൂണിയനുകൾ, അവഗണിക്കപ്പെട്ട വിഭാഗങ്ങൾ എന്നിവയെ ഒന്നിപ്പിച്ച് കൂടുതൽ സമത്വമുള്ള ലോകത്തിനായി ആഗോള ജനകീയ പ്രസ്ഥാനം രൂപപ്പെടുത്തുന്നതിലൂടെ മാറ്റം സാധ്യമാകുന്ന വിലയിരുത്തലോടെയാണ് റിപ്പോർട്ട് സമാപിക്കുന്നത്.